കൂട്ടുകാരെ വളരെ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഒരു ഡ്രോൺ ഞങ്ങൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ച് അത് പറത്താനുള്ള തയ്യാറെടുപ്പിലാണ്.
അത് പോലും വയ്യ എല്ലാം നമ്മളിങ്ങനെ
ഇതറിയാവടെ പറത്താൻ അറിയാവോ
എനിക്കറിഞ്ഞൂടാ അമ്മ ഉള്ള കാര്യം പറയുന്നില്ല എല്ലാവരും പരീക്ഷണങ്ങളല്ലേ
നമ്മൾ അതിസാഹസികമായി നമ്മൾ പറത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ ഹെലിപാഡ്
പറത്താൻ പോവുകയാണ്. ഇങ്ങോട്ട് നോക്ക്.
എന്ത് ഓ കാണിക്കാൻ നിന്നാട്
ഡ്രോണൊക്കെ എടുത്ത്
ഉം.
അതിവിടെ നോക്കട്ടെ
കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
ഇതിനെങ്ങനെയാ
ആ ഒരു നാട്ടുകാരുടെ തലയിൽ വീഴാതെ രക്ഷപ്പെടാം ഇതിന്റെ ആന്റിന ഇതിന്റെ ആന്റിന ഇതാണോ
അതിൻ്റെ ചിറകൊക്കെ വിടർ നിവർത്തി അതിൻ്റെ
ബാറ്ററി ഇടുന്ന എവിടെ
ശരി കാണിച്ച്.
ഇത് ബാറ്ററി ഇടാൻ പോന്നെ
ഇത് ക്യാമറ ഉം.
രണ്ട് ക്യാമറയാണ് ഒന്ന്
ക്യാമറയാണ് ചെറിയ ക്യാമറയാന്ന് തോന്നുന്നു കേട്ടോ
താഴെ ഒരെണ്ണവും ഫ്രണ്ടിൽ
ക്യാമറമാൻ
ക്യാമറ
ഒരെണ്ണമുണ്ട്.
ഇത് ഓണാക്കട്ടോ ഇതാന്ന് തോന്നുന്നു ഓണാക്കുന്നത് ഉണ്ടോ
അയ്യോ
അതിൻ്റെ ഓണാക്കുന്ന ഒരു ബട്ടണാണത്.
ബാറ്ററി ഇടൂട്ടാ റിമോട്ടല്ല റിമോട്ട് കാണിച്ചേ
അതിൽ ഞെക്കിയപ്പോൾ
വേണ്ട ബാറ്ററി ഇടുക
ഓണായി. റിമോട്ടിൽ ബാറ്ററിയൊക്കെ ഇടുകയാണ്.
ഇത് ഓണാക്കി കേട്ടോ അടിപൊളി സംഭവമാണ്
ഇത് പൊളിക്കാൻ പറ്റുന്നില്ലല്ലോ
ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. നല്ല ഫ്ലാഷ് ലൈറ്റ്.
ഒരു ബാറ്ററി പൊളിക്കാൻ പറ്റുന്നില്ല
ഇത് പറക്കൂടെ
ഇനി പറത്താനുള്ള പരിപാടിയിലാണ്.
ആകെ എല്ലാം ഒരു പരീക്ഷണങ്ങളല്ലേ
ഇതെങ്ങനെ പറത്തണമെന്ന് അറിയത്തില്ല.
അറിയിക്കാം
പറയുന്നു ഇനി എല്ലാവരും കണ്ടം പിടിക്കോളൂ എവിടാ സ്റ്റാർട്ട്
അവൻ്റെ കണ്ണ് കണ്ടാ
സ്റ്റാർട്ട് ഫോണില്ല ഇവിടെ ഫോണെന്തി ഇതിൻ്റെ ഒന്നും വരുന്നില്ല
ലോങ് പ്രസ് എമർജൻസി സ്റ്റോപ്പ്
നമ്മുടെ ബ്രോ അതിൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ വായിച്ചിട്ട് പറത്താൻ റെഡിയായിട്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പം പറത്തും എന്നാണ് പുള്ളി പറയുന്നത്.
അടിച്ചു പൊളിക്കണം ഓണാക്കിയോ ഇതാണോ
പുള്ളി അതിൻ്റെ റിമോട്ടൊക്കെ വാങ്ങിച്ച് പറത്താനുള്ള
ഓ പോണു ഓ തറ പോയി.
എങ്ങനെ എന്തോ കാണിച്ചേ പൊക്ക് പൊക്ക്
അതുകൊണ്ട് ഞെക്കിയപ്പം അതതിൻ്റെ പാട്ടിനങ്ങാണ്ട് പോയി.
നിന്റെ കയ്യിലാടി.
നിക്ക് വെയിറ്റ് വെയിറ്റ് ഞാൻ ഓഫാക്കി ഞാൻ ഓഫാക്കി അല്ല പുള്ളിനകത്തൊക്കെ കയറി പിടിക്കണ്ടോ?
പിന്നെ അവിടെ നിന്ന് എടുത്ത് കയ്യിൽ പിടിച്ച് അതങ്ങ് വിട്ടു. അതതിൻ്റെ പാട്ടിനങ്ങ് പോയി.
ദേ പോണവൻ പിടിച്ചോ പിടിച്ചോ.
എൻ്റെ കാശ് പോയി.